തട്ടത്തിൻ മറയത്തെ പെണ്ണെ, നിൻ കണ്ണിലെന്നെ ഞാൻ കണ്ട.
തട്ടത്തിൻ മറയത്ത് ശ്രീ വിനീത് ശ്രീനിവാസൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ ചിത്രം തിയേറ്ററുകളിലെത്തുകയാണ്. ചിത്രത്തെക്കുറിച്ച് ഫോറം കേരളത്തോട് സംസാരിക്കുന്നത് സംവിധായകൻ ശ്രീ വിനീത്. നമസ്കാരം വിനീത്.
നമസ്കാരം.
തട്ടത്തിൻ മറയത്ത് ഒരു പ്രണയകഥയാണ് പറയുന്നത്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ ജീവിക്കുന്ന രണ്ട് വ്യക്തികളുടെ പ്രണയകഥ. ഒരുപക്ഷെ ഇത്തരം ചില ചിത്രങ്ങൾ മുൻപും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രം എങ്ങനെയാണ് ഇത്തരം ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
വ്യത്യസ്തമാണോ ഇല്ലയോ എന്നൊക്കെ പറയേണ്ടത് പ്രേക്ഷകരാണ് പ്രവീൺ. ഞാൻ എനിക്ക് ഒരു മലർവാടി കഴിഞ്ഞപ്പോൾ ഒരു ലവ് സ്റ്റോറി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു നമ്മുടെ ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സൊക്കെയുള്ള ഒരു ആ ഒരു പ്രായത്തിലുള്ള ആളുകളുടെ ഒരു ലവ് സ്റ്റോറി മലയാളത്തിൽ നമ്മൾ കുറേ നാളായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ജോണറിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കഥ പറയുമ്പോൾ അതിന് ഒരുപാട് ഒരുപാട് പേര് അതുമായിട്ട് റിലേറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതാണ് മെയിനായിട്ട് ഇങ്ങനൊരു സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം തോന്നാൻ കാരണം. പിന്നെ പ്രണയം എന്ന് പറയുന്നത് എല്ലാവർക്കും അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ഒരു ഏരിയ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ജീവിതമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആ ഇതെൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളതാണ്, ഈ കഥാപാത്രങ്ങളൊക്കെ എനിക്കറിയുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ഒരു ഇമോഷനായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് ഒരു ലവ് സ്റ്റോറി ചെയ്യാൻ ആലോചിച്ചത്. ഇത് ഇതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പ്രേക്ഷകർ കണ്ടിട്ടാണ് പറയേണ്ടത്.
ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ?
ഇതില് നിവിനാണ്, നിവിൻ പോളിയാണ് നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. വിനോദ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് നിവിൻ ചെയ്യുന്നത്. നായിക പുതുമുഖമാണ്, ഇഷ തൽവാർ. അവര് ബോംബെ എന്നുള്ള കുട്ടിയാണ്. ഒരുപാട് ആഡ്സും ഈ ടി വി കമേഴ്ഷ്യൽസ് നാഷണൽ ലെവലിലും അല്ലാതെയും ഉള്ള ഒരുപാട് ആഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ മലർവാടിയിലുള്ള കുറച്ച് പേരുണ്ട്, അജു, ഭഗത്, അങ്ങനെ കുറച്ച് പേര് മലർവാടിയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ സോൾട്ട് ആൻഡ് പെപ്പറിൽ അഭിനയിച്ച അഹമ്മദ് സിദ്ദിഖ്, പിന്നെ സെക്കൻഡ് ഷോയിൽ അഭിനയിച്ച സണ്ണി വെയിൻ, മണിക്കുട്ടൻ, അപർണ നായർ, അങ്ങനെ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഒരു ഭാഗത്തുണ്ട്. സീനിയർ ആർട്ടിസ്റ്റ് നോക്കുകയാണെങ്കിൽ മനോജ് കെ ജയൻ, മനോജ് ചേട്ടനൊരു ഒരു ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ ഉണ്ട്. പിന്നെ രാമചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറിന്റെ ഭാര്യ വനിത ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അച്ഛനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. സീനിയർ ആർട്ടിസ്റ്റ് ഇത്രയൊക്കെയാണ്.
ചിത്രത്തിലെ പുറത്തു വന്ന ഗാനങ്ങളൊക്കെ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നു. ട്രെയിലറിന് നല്ല സ്വീകരണമാണ് ലഭിക്കുന്നത്. ഈ ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും മുന്നിൽ കണ്ടുകൊണ്ട് ഒരുക്കിയ ഒന്നാണോ, അതോ യുവാക്കളെ മാത്രമാണോ പ്രധാനമായും മുന്നിൽ കാണുന്നത്?
എൻ്റെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്, ഞാൻ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രണയം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ചെറുപ്പക്കാരാകുമ്പോൾ ഈ സിനിമ കാണുമ്പോൾ അവർ അവരുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് മുമ്പ് അവർ എക്സ്പീരിയൻസ് ചെയ്ത, അടുത്ത കാലത്ത് തന്നെ അവർ എക്സ്പീരിയൻസ് ചെയ്ത ചില കാര്യങ്ങളുമായിട്ടൊക്കെ അവർക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഇത് ഇത് എനിക്കും അറിയുന്ന കാര്യമാണ്, ഇത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കുറച്ചുകൂടെ മുതിർന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കഴിഞ്ഞു പോയൊരു ഒരു റൊമാൻറ്റിക് പീരീഡ് ഉണ്ടല്ലോ, അപ്പൊ അത് റിമൈൻഡഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ സിനിമ നല്ലതാണെങ്കിൽ അത് എല്ലാ എല്ലാ പ്രേക്ഷകരും ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അത്ര തന്നെ.
മലർവാടി ആർട്സ് ക്ലബിന് ശേഷം താങ്കൾ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അപ്പോൾ ഒരു സംവിധായകൻ എന്ന നിലയിൽ താങ്കളുടെ ഒരു വളർച്ചയെ എങ്ങനെയാണ് സ്വയം വിലയിരുത്തുന്നത്? തീർച്ചയായിട്ടും പ്രേക്ഷകരാണത് വിലയിരുത്തേണ്ടതെന്ന വാദം താങ്കൾക്ക് പറയാം. എങ്കിൽ കൂടി സ്വയം താങ്കൾ എങ്ങനെയാണ് ആ വളർച്ചയെ നോക്കിക്കാണുന്നത്?
അല്ല, ഇതൊക്കെ നമ്മള് സിനിമയുടെ പ്രേക്ഷകർ തന്നെയാണ് ഇതൊക്കെ വിലയിരുത്തേണ്ടത്. തട്ടത്തിൻ മറയത്ത് ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, മലർവാടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മലർവാടി ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ആരെയും അസിസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് മലർവാടിയാണ്. അതിനു മുമ്പ് സിനിമകളിൽ അഭിനയിച്ചും ആൽബംസും ചെയ്തുള്ള പരിചയം മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ മലർവാടി ചെയ്യുമ്പോൾ ഞാൻ ഫ്രഷറായിരുന്നു. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്താൽ ശരിയായിരിക്കും എന്നുള്ളൊരു ഒരു ഒരു തോന്നലോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. പലതും ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. തട്ടത്തിൻ മറയത്ത് ചെയ്യുമ്പോൾ മലർവാടി പോലൊരു പടം അറുപത് ദിവസം ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അറുപത് ദിവസമല്ല, നാൽപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. ഞാൻ പോസ്റ്റ് പ്രൊഡക്ഷന് മലർവാടിയുടെ ഇരുന്നിട്ടുണ്ട്. മലർവാടിയുടെ എക്സ്പീരിയൻസ് തന്നെ തട്ടത്തിൻ മറയത്തിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മലർവാടി തിയേറ്ററിൽ കണ്ടപ്പോൾ അതിൻ്റെ അതിൻ്റെ നല്ല വശവും അതിൻ്റെ കുറ്റങ്ങളും ഒക്കെ അസസ് ചെയ്യാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലും അതൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ മലർവാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചാപ്പാകുരിശിൽ സമീർ താഹിറിൻ്റെ കൂടെ, ട്രാഫിക്കിൽ രാജേഷ് പിള്ളയുടെയും സഞ്ജയ് ബോബയുടെയും കൂടെ, അങ്ങനെ നല്ല ചില സിനിമകളിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസും തട്ടത്തിൻ മറയത്ത് ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമ നല്ലതാണെങ്കിൽ ഇതൊക്കെ ഹെൽപ്പ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
മലയാള സിനിമയിലൊരു വലിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഒരു വിലയിരുത്തലുണ്ട്. നമ്മുടെ സൂപ്പർ താരങ്ങളെ കേന്ദ്രീകരിച്ച് മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരുന്ന മലയാള സിനിമയിൽ ഇപ്പോൾ വേറിട്ട വഴിയിലൂടെ സഞ്ചരിക്കുന്ന ചില ചിത്രങ്ങൾ താരസാന്നിധ്യത്തിന്റെ അഭാവത്തിൽ പോലും വിജയങ്ങളാകുന്നു, അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അംഗീകാരം നേടുന്നു. വിനീത് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നമുക്ക് എല്ലാ രീതിയിലുള്ള സിനിമകളും വേണം ഇവിടെ. അതായത് സൂപ്പർ സ്റ്റാർസിന്റെ സിനിമകൾ നമുക്ക് വേണം. കാരണം ആ ഒരു ക്യാമ്പസിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ അവർക്ക് മാത്രമേ പറ്റുള്ളൂ. ലാലങ്ങളും മമ്മൂട്ടിങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സിനിമകൾ അവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ. അതെപ്പോഴും നമുക്ക് വേണം. ബാക്കി മറ്റൊരു സൈഡിൽ പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും വന്നുകൊണ്ടിരിക്കണം. ഇൻഡസ്ട്രി മൊത്തത്തിൽ സജീവമായിരിക്കണം. നമുക്ക് കമേഴ്ഷ്യൽ സിനിമകൾ വേണം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിൽ വരുന്ന പടങ്ങൾ വേണം, ഈ ഇന്റർനാഷണൽ ഫെസ്റ്റിവൽസിന് പോകാൻ കാലിബറുള്ള രീതിയിലുള്ള സിനിമ വേണം. എല്ലാ തരത്തിലുള്ള സിനിമയും വേണം നമുക്ക്. നമുക്ക് അതിനുള്ള പ്രേക്ഷകർ ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ ഒരു പ്രേക്ഷകരുടെ ഒരു ആക്സെപ്റ്റൻസിൽ ഭയങ്കര ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട്. പണ്ടൊക്കെ ഈ ഒരു പടം ചെയ്യുന്ന സമയത്ത് ബ്ലാങ്ക് സ്പേസ് ഇടാനും മ്യൂസിക് ഇല്ലാണ്ട് വർക്ക് ചെയ്യാനും സൈലൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വർക്ക് ചെയ്യാനൊക്കെ ഫിലിം മേക്കേഴ്സ് ഒന്ന് മടിക്കും. കാരണം തിയേറ്ററിൽ പ്രേക്ഷകർ ബഹളം ഉണ്ടാക്കും എന്നുള്ളൊരു സൈലൻസ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തിയേറ്ററിൽ ബഹളം ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു ഇത് ഒരു പ്രീകൺസീവ്ഡ് ഒരു നോഷൻ ഉണ്ട്. അങ്ങനെയുള്ള സംഗതിയൊക്കെ മാറിയിട്ടുണ്ട്. ആളുകൾ സിനിമയെ കുറച്ചുകൂടെ എന്താ പറയുക, ആക്സെപ്റ്റിംഗ് മനോഭാവത്തോടു കൂടി കാണുന്നുണ്ട്
ഇതിനോട് ഇതിനോട് ചേർത്ത് ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഈ ന്യൂ ജനറേഷൻ മൂവീസ് എന്ന ഒരു പുതിയ വിഭാഗം തന്നെ നിലവിൽ വന്നിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു.
സിനിമകൾക്കും.
ഇത്തരം സിനിമകൾ പലപ്പോഴും ഒരു പ്രത്യേക രീതിയിൽ കഥ പറയുന്നു, അല്ലെങ്കിൽ ഇതിലെ കഥാപാത്രങ്ങൾക്ക് പോലും പലപ്പോഴും വളരെയധികം സാമ്യം തോന്നുന്നു എന്നൊരു മറുവാദമുണ്ട്. വിനീത് എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്?
അല്ല, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് പടങ്ങളല്ലേ വന്നിട്ടുള്ളൂ. നമ്മൾ ഒരു മാറ്റം ഉണ്ടാവുമ്പോൾ അത് അത് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വഴിയൊരുക്കും എന്നുള്ള രീതിയിൽ ആണ് ഞാൻ അതിനെ കാണുന്നത്. ഇപ്പോൾ നമുക്കിപ്പോൾ വന്നിട്ടുള്ള സിനിമകളേക്കാൾ നല്ലതായിരിക്കും ഇനി വരാനുള്ള സിനിമകളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ എയ്റ്റീസിലും നയൻറ്റീസിലും ഉണ്ടായിട്ടുള്ള ഒരു കൂട്ടായ്മ തിരിച്ചു വീണ്ടും മലയാള സിനിമയിൽ വരുന്നുണ്ട്. ബൗണ്ട് സ്ക്രിപ്റ്റ് വെച്ച ആളുകൾ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഈ എന്താ പറയുക, ബിഹൈൻഡ് the screen ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പുതിയ ഡയറക്ടേഴ്സിന് ഇപ്പോൾ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഒരുപാട് പുതിയ ആക്ടേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഇപ്പം നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു കേരളത്തിലൊരു ചെറുപ്പക്കാരനായ നായകൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ഓപ്ഷൻസേ ഉള്ളൂ. ഇപ്പം ആ ഓപ്ഷൻസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. പല രീതിയിലുള്ള സ്ക്രിപ്റ്റ് വരുന്നുണ്ട്. ഒരു കറക്റ്റായിട്ടുള്ള ആളുകൾക്ക് എൻട്രി കിട്ടുകയും അവർ നല്ല സിനിമകൾ ചെയ്യുകയും അതിലൂടെ നല്ല ആക്ടേഴ്സ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഈ മാറ്റം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
വിനീത് തന്നെ അല്പം മുൻപ് സൂചിപ്പിച്ചു, ശ്രീ മമ്മൂട്ടിയും ശ്രീ മോഹൻലാലും ഒക്കെ അഭിനയിക്കുന്ന ചിത്രങ്ങൾ വേണം, ഇൻഡസ്ട്രിക്ക് എല്ലാത്തരം സിനിമകളും ആവശ്യമാണെന്ന്.
അതെ,
നമ്മുടെ സിനിമയുടെ ഭാഗമായിട്ട് ഇത്രയും വർഷം, മുപ്പത് വർഷങ്ങളിലധികം നിലനിന്ന താരങ്ങളാണ് ശ്രീ മമ്മൂട്ടിയും ശ്രീ മോഹൻലാലും. അവരിപ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ പലതും ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അല്ലെങ്കിൽ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ, ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ അവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്, അതിനുള്ളൊരു സമയമാണിത് എന്ന് ഒരഭിപ്രായം പല ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അതുപോലെ താങ്കൾ മുൻപ് ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്, മമ്മൂട്ടിയെയും മോഹൻലാലിനെയും നായകരാക്കി ഒരു ചിത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഇപ്പോഴും സജീവമായിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ഇപ്പം മമ്മൂട്ടികളുടെയും ലാലങ്ങളുടെയും ഞാൻ എന്താ പറയുക, അവരുടെ സിനിമകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവരും അതിനെ പറ്റിയിട്ട് അവെയർ ആയിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റ് തിരഞ്ഞെടുത്ത് അവർ ചെയ്യും, അവർ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഒരു കഥ ആലോചിക്കുമ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയാൻ തുടങ്ങി. എനിക്ക് ഇപ്പോൾ ഞാൻ മമ്മൂട്ടിയുടെ ഓഡിയോ റിലീസിൻ്റെ ഫംഗ്ഷനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ എന്നോട് മമ്മൂട്ടി ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ നീ എന്നെ എന്നെ വെച്ച് സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എന്താണ് ഒരു കഥയും കൊണ്ട് വരാത്തത് എന്ന് ചോദിച്ചു.
ശരി.
അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂട്ടി ഞങ്ങൾ എൻ്റെ ഞാൻ കുറേ നാളായിട്ട് ആലോചിക്കുന്നുണ്ട്, ഒരു സ്ക്രിപ്റ്റ് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് കറക്റ്റായിട്ടുള്ളൊരു സാധനമായിട്ട് വന്നില്ല. ഒരു എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നൊരു സംഗതി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഫിലിം മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർ രണ്ടുപേരും ഗ്രേറ്റ് ആക്ടേഴ്സാണ്. അപ്പോൾ ഒരു മീഡിയോക്കർ ലെവലിലുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ ഇവരെ സമീപിക്കാൻ പാടില്ല.
ഇവരെ ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ആക്ടേഴ്സായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഫിലിം മേക്കറും ഒരു ശരാശരി നിലവാരത്തിലുള്ളൊരു സിനിമയായിട്ട് ഇവരുടെ അടുത്തേക്ക് പോവാൻ പാടില്ല. അപ്പോൾ ആസ് എ ഫിലിം മേക്കർ എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും നല്ല കഥയായിരിക്കണം എന്ന് ലാലങ്ങളുടെ മമ്മൂട്ടിങ്ങളുടെ അടുത്ത് അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവേണ്ടത് ഇതർ എന്റർടൈനിങ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക അതിൻ്റെ നിലവാരത്തിലോ ഏതെങ്കിലും രീതിയിൽ അതിനൊരു ഒരു ഒരു പ്രത്യേകതയും ഒരു പുതുമയും ഇല്ലാത്തൊരു സബ്ജക്റ്റ് വരെ നമ്മൾ അവരുടെ അടുത്ത് പോകാൻ പാടില്ല. അപ്പം നമുക്ക് നമ്മുടെ ഭാഗം കറക്റ്റ് ചെയ്തെടുക്കാമല്ലോ. അങ്ങനെ എല്ലാ ഫിലിം മേക്കേഴ്സും ആലോചിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് നമ്മൾ എന്താ പറയുക നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രോജക്ട്സ് അവർ ചെയ്യുന്നത് കാണേണ്ടി വരില്ലല്ലോ. എപ്പോഴും കുറ്റം നമ്മൾ മറ്റുള്ളവരിലേക്ക് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് കറക്റ്റ് ചെയ്യാലോ.
പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും പലപ്പോഴും കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ അവർ കുറച്ചുകൂടി കരുതൽ കാണിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്ന പല സിനിമകളും ഉണ്ടാകുന്നുണ്ടല്ലോ.
ആക്ടേഴ്സിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല പ്രവീൺ. കാരണം എനിക്ക് എന്താ പറയുക, ഇപ്പോൾ എൻ്റെ ഒരു സിനിമേനെ ഒരാൾ കുറ്റം പറയുമ്പോൾ അത് അത് ഒരു നടന്റെ കുറ്റമായിട്ട് ഒരിക്കലും ഞാൻ പറയില്ല. ഇപ്പൊ എൻ്റെ സിനിമകളുടെ കാര്യം
വിനീത് ഒരു നടൻ കൂടിയാണല്ലോ. വിനീതിന് അനുയോജ്യമായ ഒരു വേഷവുമായിട്ടൊരു സംവിധായകൻ വരുമ്പോൾ അത് വിനീതിന് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ വിനീത് എന്ന നടന് ഒരു രീതിയിലും ഗുണകരമാകുന്ന ഒരു ചിത്രമല്ല എന്ന് തോന്നിയാൽ അത് ഒഴിവാക്കാനുള്ള സ്വാതന്ത്ര്യം വിനീതിനുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ തീർച്ചയായിട്ടും മമ്മൂട്ടി മോഹൻലാലിനെ പോലെയുള്ള വലിയ താരങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ഉണ്ടാവും. ഞാൻ അതാണ് ചോദിച്ചത്.
ആഹാ ഞാൻ പറയുന്നത് വേറെ രീതിയിലാണ് പ്രവീൺ. നമ്മൾ രണ്ടുപേരും പറയുന്ന ഒരേ കാര്യമാണ്. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു ശരാശരി നിലവാരമുള്ള സ്ക്രീൻ പ്ലേ ആയിട്ട് നമ്മൾ ഇവരുടെ അടുത്തേക്ക് ചെല്ലാണ്ടിരുന്നാൽ മതിയല്ലോ. ഒരു ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ നമ്മൾ ഇത്രയും വർഷത്തെ ഇവരുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്, നമുക്ക് ഇവരോട് അത്രയും റെസ്പെക്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റുമായിട്ട് വേണമല്ലോ നമ്മൾ ഇവരുടെ അടുത്ത് ചെല്ലാൻ. ഇപ്പൊ ബ്ലസ് ചേട്ടൻ കാഴ്ചയായിട്ട് ചെന്ന പോലെ, പ്രാഞ്ചി ചേട്ടനുമായിട്ട് രഞ്ജിയേട്ടൻ ചെന്ന പോലെ, അല്ലെങ്കിൽ തന്മാ തന്മാത്രയായിട്ട് ബ്ലസ് ചേട്ടൻ ചെന്ന പോലെ, അങ്ങനെ അങ്ങനെ മാസ്റ്റർ ക്ലാസ് സ്ക്രീൻ പ്ലേസ് ഉണ്ടാക്കി അതിൽ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംഗതികൾ ആലോചിച്ച് പൊട്ടൻഷ്യൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന പടങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും അങ്ങനെ അവരുടെ അഭിനയ അവരുടെ അഭിനയശേഷി പൂർണ്ണമായും പ്രതിഫലിക്കുന്ന, അവർക്ക് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ സൃഷ്ടിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊന്ന്, ഈ സിനിമയിൽ, മലയാള സിനിമയിൽ പ്രത്യേകിച്ച് ഈ മക്കളാധിപത്യം വളരെയധികം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? നിരവധി സിനിമാ പ്രവർത്തകരുടെ മക്കൾ സിനിമയിൽ സജീവമാകുന്നു. അപ്പോൾ സിനിമാ പ്രവർത്തകൻ എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ സിനിമയിൽ വരരുത് എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ പ്രതിഭാധനരായ ആളുകൾ അവസരം കിട്ടാതെ പുറത്തു നിൽക്കുമ്പോൾ
ആഹാ.
പലപ്പോഴും കഴിവിനേക്കാൾ കൂടുതൽ ഈ പാരമ്പര്യത്തിന്റെ ബലത്തിൽ ആളുകൾ സിനിമയിലെത്തുന്നു എന്ന് ചിലരെങ്കിലും പറയുന്നുണ്ട്. വിനീതിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മലയാള മലയാള ഇൻഡസ്ട്രിയിൽ അത് വളരെ കുറവാണ് സത്യം പറഞ്ഞാല്. ഇപ്പൊ ഹിന്ദിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു ഫിലിം ലൈനിലല്ലാത്ത ഒരാൾക്ക് വരാൻ ശരിക്കും ബുദ്ധിമുട്ടുണ്ട് ഹിന്ദി ഫിലിം ഇൻഡസ്ട്രിയിൽ. അത് നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളൊക്കെ എനിക്കുള്ളതുകൊണ്ട് നമുക്ക് അവിടുത്തെ ഒരു സിറ്റുവേഷൻ അറിയാം. ഇവിടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ മറ്റ് ഇൻഡസ്ട്രീസിനെ അപേക്ഷിച്ച് കുറവാണെന്ന് പറയാം. ഇപ്പൊ നമ്മുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാർ തന്നെയാണ്. ഇപ്പൊ എന്റെ ക്യാമറാമാൻ
എങ്കിലും ഞാൻ ഞാൻ ചോദിച്ചത്, ഇപ്പൊ വിനീതൊക്കെ ഈ രംഗത്ത് വന്നു, ഗായകനായിട്ടും ഒരു തിരക്കഥാകൃത്തായിട്ടും സംവിധായകനായിട്ടും നടനായിട്ടും ഒക്കെ താങ്കൾ കഴിവ് തെളിയിച്ചു. പക്ഷേ എങ്കിൽ പോലും താങ്കൾ തന്നെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ താങ്കൾ പറഞ്ഞു ഒരു സിനിമ അസിസ്റ്റ് ചെയ്യാതെ ആണ് ആദ്യത്തെ ചിത്രം ചെയ്യുന്നതെന്ന്. പലപ്പോഴും പലരും ഒരു പുതിയ ചിത്രം തുടങ്ങുവാൻ സംവിധാനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലർക്കും ഈ പറയുന്ന മാതിരി രണ്ട് മൂന്ന് ചിത്രങ്ങൾ നേരത്തെ അസിസ്റ്റ് ചെയ്യണം, അങ്ങനെയുള്ള നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതുകൊണ്ടൊക്കെ പലർക്കും അവസരങ്ങൾ കിട്ടാൻ വൈകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഞാൻ അതാണ് അതിനെക്കുറിച്ച് ചോദിക്കാൻ കാരണം.
ആഹാ അല്ല, ചില ആളുകൾക്ക് ഇത് ഓരോ വ്യക്തിനെ സംബന്ധിച്ചിട്ട് ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല പ്രവീൺ. അവര് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സ്ട്രഗിൾ ഉണ്ടാവും. അപ്പോൾ അത് സിനിമയിൽ വരുന്ന സമയത്ത് എല്ലാ കാലത്തും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എന്റെ ക്രൂവില്, എന്റെ സിനിമയുടെ എന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ക്രൂവില് സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളുടെ മകൻ എന്നുള്ള ഒരു ആള് ഞാൻ മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോ ഈ തട്ടത്തിൻ മറയത്തിൽ വർക്ക് ചെയ്ത് എന്റെ കംപ്ലീറ്റ് ക്രൂ എടുത്തു കഴിഞ്ഞാൽ സിനിമയിൽ വർക്ക് ചെയ്ത ഒരാളുടെ മകൻ എന്നുള്ള ഒരു സിനിമയിൽ നിന്ന് വന്ന ഒരാൾ എന്ന് പറയാനാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എന്റെ D O P Jomon T John, Shaan Shaan Rahman, പിന്നെ നമ്മുടെ അഭിനയിച്ചിട്ടുള്ള ആക്ടേഴ്സ്, ഇവരെല്ലാവരും പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ. ബാക്കി എല്ലാവരും മെജോറിറ്റി ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ആൾക്കാരല്ലേ. അപ്പോ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ വന്നിട്ടുള്ള വന്ന് പേര് നേടിയിട്ടുള്ള ഡയറക്ടേഴ്സിനെ എടുത്ത് നോക്കാം. കബു അല്ലെങ്കിൽ സമീർ താഹിർ, അരുൺ കുമാർ, ഇവരാ ഇവരാരും ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരല്ലല്ലോ. എല്ലാവരും അവരായിട്ട് വന്ന് കാലിബർ പ്രൂവ് ചെയ്തിട്ടുള്ള ആൾക്കാരല്ലേ. പിന്നെ ആക്ടേഴ്സിന്റെ കാര്യം എടുക്കാം. ഇപ്പോ ഇപ്പോ നിവിനെ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആസിഫിനെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ണി മുകുന്ദനെ ഇഷ്ടമാണ്. ഇവരാരും ഫിലിം ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരല്ലല്ലോ. നമുക്ക് എക്സാമ്പിൾസ് ഈ കാലത്ത് കാലഘട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ.
വളരെയധികം നന്ദി വിനീത്, ഇത്രയും നേരം ഫോറം കേരളത്തോട് സംസാരിച്ചതിന്. തട്ടത്തിന് മറയത്ത് എന്ന ചിത്രം ഒരു വലിയ വിജയമായി മാറട്ടെ. ഇനിയും നടനെന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലും ഗായകൻ എന്ന നിലയിലും ഒക്കെ മലയാള സിനിമയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ വിനീതിന് കഴിയട്ടെ എന്ന് ഫോറം കേരളത്തിന് വേണ്ടി ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
Thank you Praveen. Forum കേരളത്തിന് എൻ്റെ ഒരു പ്രത്യേക നന്ദി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സിനിമയെ സപ്പോർട്ട് ചെയ്തതിനും ഈ രീതിയിൽ ഉള്ള പ്രൊമോഷൻസിനും ഒക്കെ thank you so much.